നെഞ്ചിനകത്ത് മമ്മൂക്ക, നെഞ്ചു വിരിച്ച് മമ്മൂക്ക.
ഡൊമിനിക് അടിപൊളി മൂവി, നല്ല മൂവിയാണ്. തിയേറ്ററിൽ തന്നെ കണ്ടാലേ അതിന്റെ ഇമ്പാക്ട് അറിയാവുള്ളൂ. കാരണം ഗൗതം വാസുദേവ് മേനോൻ സാറ്, മമ്മൂക്ക, മമ്മൂട്ടി കമ്പനി, അപ്പൊ അതിന്റെ ഒരു കോംബോ ഉണ്ടാവില്ല, അതൊരു വേറെ വെറൈറ്റിയാണ്.
ഗൗതം മേനോൻ ബ്രില്യൻസ് നമുക്ക് സിനിമയിൽ കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞ മമ്മൂക്കയെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആണ്, പക്ഷെ തുടക്കത്തിലൊക്കെ മമ്മൂക്കയുടെ ഫണ്ണി ആയിട്ടുള്ള ആ ഒരു characterisation, that is brilliant actually.
Mammootty കമ്പനിയിലെ ആദ്യത്തെ തല്ലിപ്പൊളി പടം തന്നെ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും ലാഗ് പടമാണ്. ലാഗ് പടം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ, ഒരു സസ്പെൻസോ ഒന്നുമില്ലാതെ നമ്മളെ ലാഗ് അടിപ്പിച്ച് ലാഗ് അടിപ്പിച്ച് എങ്ങനെ കൊല്ലാം എന്നാണ് ഇപ്പൊ ഡൊമിനിക് നമുക്ക് പറഞ്ഞിരുന്നത്.
എൻ്റെ സെക്കൻഡ് ടൈം വിത്ത് മമ്മൂക്ക. എൻ്റെ ഫസ്റ്റ് മൂവി പരോളായിരുന്നു വിത്ത് ഹിം, ആൻഡ് 2017 ആയിരുന്നു. അപ്പം second time also with him, it's a great opportunity. അതും ഗൗതം സാറിൻ്റെ ഒരു മൂവിയിൽ കിട്ടാന്ന് പറയുന്നത്. ഇതിലൊരു ക്യാമിയോ റോളാണ്. ഗോകുലിന്റെ ഗേൾ ഫ്രണ്ട് ആയിട്ടാണ് വരുന്നത് ഈ രാത്രി എന്ന് പറയുന്ന ആ സോങ്ങിൽ. അപ്പം റിയലി ഹാപ്പി. അപ്പോൾ എല്ലാവരും കാണേണ്ട ഒരു ഫിലിമാണ്.
നല്ല എന്റർടൈൻമെന്റ് ഉണ്ട്, പിന്നെ മമ്മൂക്കാ കോമഡി ഉണ്ട്. അതൊക്കെ നമ്മളെ ഡിറ്റക്റ്റീവ് കേസ് ഇതാക്കുന്നത് അതൊക്കെ നമുക്ക് കിടാക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഈ പടം വേറെ ലെവലാ, താത്തക്കൊന്നും പോവില്ല. എല്ലാ കുടുംബസമേതവും പോയി ഇത് കാണണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം പിന്നെ മമ്മൂക്കയാണ്, താത്തക്ക് പോവില്ല. മമ്മൂക്കാരെ ചില ഫിലിം താത്തക്ക് പോയാലും പാട്ടാ എന്തെങ്കിലും മമ്മൂക്കാരെ ചെറിയ ഇതാ സംഗതി മേലേക്ക് കയറും. അത് നല്ല, അതങ്ങനെയാണ് നല്ലത്.
ആരെല്ലാം വന്നാലും ആരെല്ലാം പോയാലും ഇക്കയുടെ ലെവലൊന്ന് വേറെ മക്കളെ, അത് വേറെ ലെവലാണ്. ഇക്ക ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ നിന്നാണ്ടല്ല, അത് പൊളി ലെവലാണ്. ഇക്കയുടെ ലെവല് വേറെ, അത് വേറെ ലെവൽ.
പക്ഷെ ശരിക്കും നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. സീറോ എക്സ്പെക്ടേഷനിൽ വാച്ച് ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കരമായിട്ട് ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് ഞാൻ വിചാരിച്ചു ഇത് ഭയങ്കര സീരിയസ് ഒരു ഇൻവെസ്റ്റിഗേഷൻ കഥ പറയുന്ന ഒരു മൂവി ആയിരിക്കും എന്ന്. പക്ഷേ ഗംഭീരമായിട്ട് മമ്മൂക്ക ഇതിനകത്ത് കോമഡി ചെയ്തിട്ടുണ്ട്. നമുക്ക് പണ്ടത്തെ മമ്മൂക്കയെ കാണാൻ പറ്റി. കാരണം
അടിപൊളി പടമാണ്. എന്താ പറയാ, മൊത്തത്തിൽ ഒരു ഗംഭീര പടമാണ്. അതായത് നമ്മുടെ ഒരു യൂഷ്വൽ ത്രില്ലർ പോലെ അല്ല, ഒരു കുറെ എന്താ പറയാ, കുറെ എലമെന്റ്സ് ഉണ്ട് ആ ഫിലിമിൽ. ആക്ച്വലി അതിന്റെ ഒരു നോർമൽ ത്രില്ലർ പടങ്ങൾ കാണുമ്പോഴത്തേക്കും അതൊരു സീരിയസ് രീതിയിലായിരിക്കും പോവുക. ഇതൊരു കോമഡി എലമെന്റ് ഒക്കെ വന്നിട്ട് ഭയങ്കര രസമാണ് കണ്ടോണ്ടിരിക്കുന്നത്. ആദ്യം തൊട്ട് അവസാനം വരെ ബോറടിക്കത്തൊന്നുമില്ല.
നമുക്ക് എല്ലാവർക്കും തിയേറ്ററിൽ വന്ന് മസ്റ്റ് വാച്ച് ആയിട്ടൊരു മൂവിയാണ്. മമ്മൂക്കയുടെ different style of acting and GVMന്റെ ഒരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് മേക്കിംഗും ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്.
എല്ലാത്തിനും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പടം എന്തായാലും സൂപ്പർ സൂപ്പർ ഹിറ്റാവും. മമ്മൂക്കയുടെ അടുത്ത ഹാട്രിക് അടിക്കാൻ പോകുന്നൊരു പടമാണ് വിജയം വൈസ്.
സുരേഷ് ഗോപി മോഹൻലാൽ മമ്മൂട്ടി പൊളിച്ചിട്ടുണ്ട്. പ്രായം എന്ന് തെളിയിച്ചിരിക്കുകയാണ് മമ്മൂക്ക. അത് നെഞ്ചിൽ വിരിച്ച്.